ലോകത്തിലെ ജനങ്ങളെയെല്ലാം ലോകം കാണാൻ പഠിപ്പിച്ച ഒരു വിദേശ സഞ്ചാരിയുണ്ട്. നമുക്കെല്ലാവർക്കും പ്രശസ്തനായൊരു വ്യക്തിയാണ് സഫാരി ടി വിയുടെ മാനേജിംഗ് ഡയറക്ടറായ സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹം ഒരു കോൺക്ലേവിൽ വെച്ച് നമ്മുടെ ഭാരതത്തെ പറ്റിയും നമ്മുടെ പ്രധാനമന്ത്രിയെ പറ്റിയും പറഞ്ഞൊരു കാര്യങ്ങളുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഭാരതമെന്ന് ലോകത്തിനൊപ്പം വളരുന്ന രാജ്യമാണെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര വ്യക്തമാക്കുന്നു. ഭരണാധികാരികമായി കൃത്യമായ ദിശാബോധം നൽകുമെന്നും കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഉപരിതല ഗതാഗതം അടക്കമുള്ള സംവിധാനങ്ങൾക്ക് വൻ മാറ്റമുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ലോകത്തിലെ പുതിയ ടെക്നോളജികളെല്ലാം വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ ഒരു കോൺക്ലേവിൽ സംസാരിക്കുകയാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഇങ്ങനെ വ്യക്തമാക്കുന്നത്. ഭാരതം ലോകത്തിനൊപ്പം വളരുന്ന ഒരു രാജ്യമാണ്. അത് കഴിഞ്ഞ പത്ത് വർഷം മാത്രമുണ്ടായതല്ല, ഇതെല്ലാം ഒരു തുടർച്ചയായി സംഭവിക്കുന്നതാണ്. എന്നാൽ ചില ഭരണാധികാരികൾ വരുമ്പോൾ അതിന് കൃത്യമായ ദിശാബോധം കൊടുക്കും. രാജ്യം കുറച്ചുകൂടെ ശക്തി ആർജിക്കും. ചില വകുപ്പുകൾ വലിയ മുന്നേറ്റം തന്നെ നടത്തുന്നുണ്ട്. അതിനുദാഹരണമായി അദ്ദേഹം പറയുന്നത് ഭാരതത്തിന്റെ ഉപരിതല ഗതാഗതമാണ്. കഴിഞ്ഞ പത്ത് വർഷമാണ് അതിന് ഏറ്റവും കൂടുതൽ വളർച്ചയുണ്ടായത്. നല്ല ഹൈവേകൾ, നല്ല പാലങ്ങൾ, നല്ല ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഇതെല്ലാം ഇന്ന് ഇന്ത്യയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് ലോകത്തിറങ്ങുന്ന ചാറ്റ് ജി ടി പിയെ കുറിച്ച് എന്തുകൊണ്ട് നമ്മൾ അറിയുന്നില്ല? ലോകത്തിറങ്ങുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ലോകത്തിറങ്ങുന്ന ഏത് പുതിയ ടെക്നോളജിയും നമുക്കിവിടെ മൊബൈൽ ഫോണിൽ ലഭ്യമാകുന്നത് കൊണ്ടാണ്. അമേരിക്കയിൽ ആപ്പിൾ ഐഫോണിൻ്റെ പതിനാറാം വെർഷൻ ഇറക്കിയാൽ അടുത്ത ദിവസം അത് ഇന്ത്യക്കാരൻ്റെ കയ്യിൽ കിട്ടുന്ന ടെക്നോളജിയാണ് ഈ രാജ്യത്ത് നിലവിലുള്ളത്. അത് ഭരണത്തിൻ്റെ തീരുമാനങ്ങളാണ്. അടുത്ത ദിവസം സഞ്ചാരത്തിന് വേണ്ടി ഞാൻ പോകാനിരുന്ന ഒരു രാജ്യമുണ്ട്. ആ യാത്ര താമസിച്ചതിന് ഒരു കാരണമുണ്ട്. ഞാൻ പോകാനിരുന്ന രാജ്യത്ത് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ മറ്റൊരു ഡിജിറ്റൽ ട്രാൻസാക്ഷനോ അവിടെ സാധ്യമല്ല. ഇതെല്ലാം അവിടെ ഉണ്ടാകുമോ എന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ബുക്ക് ചെയ്തത്. അവിടെ കാശ് മാത്രമേ കൊടുക്കാൻ കഴിയൂ. അങ്ങനെയും ചില രാജ്യങ്ങളിൽ ഈ ലോകത്തുണ്ട്. ഗൂഗിൾ പേ പോലെയുള്ളവരുടെ ഗുണം മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഒരു കാലത്തെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ജീവിച്ച ഒരു തലമുറയാണ് നമ്മൾ. ഇന്ന് നമുക്ക് ലോകത്തിനൊപ്പം സഞ്ചരിക്കാനും ജീവിക്കാനും പഠിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ ഭരണാധികാരികൾ ചേർന്ന് നടത്തിയ മാറ്റങ്ങളാണെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, പണ്ടത്തെ ഇന്ത്യയല്ല ഇപ്പത്തെ ഇന്ത്യ. ഇന്ത്യയിൽ ഓരോ വികസനവും ഓരോ മിനിറ്റ് വെച്ച് രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ഡിജിറ്റൽ അല്ല. പണ്ട് വെറും എ ടി എം കാർഡ് മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ എ ടി എം കാർഡ് വരുന്നതിന് മുന്നേ നമ്മൾ പണമാണ് കൊടുത്തിരുന്നെങ്കിൽ അതിനുശേഷം എ ടി എം കാർഡുകൾ വരുന്നു. ഇപ്പോൾ എ ടി എം കാർഡിൻ്റെ ആവശ്യം തന്നെ ഇല്ല. ഗൂഗിൾ പേ, പേ ടി എം പോലെയുള്ള ഡിജിറ്റൽ ട്രാൻസാക്ഷൻ വരുന്നു. എ ടി എം കൗണ്ടറുകൾ പോയാൽ പോലും എ ടി എം കാർഡ് ഉപയോഗിക്കേണ്ട അവസ്ഥയില്ല. ഗൂഗിൾ പേ എടുക്കുക, സ്കാൻ ചെയ്യുക, പിൻ നമ്പർ അടിക്കുക, പണം ഇങ്ങെടുക്കുക. അതാണിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. യു പി എ സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ കണ്ട പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളല്ല ഇന്ന്. നല്ല ശക്തമായ മേൽപ്പാലങ്ങൾ, സുന്ദരമായ റോഡുകൾ, ഹൈവേകൾ, റിംഗ് റോഡുകൾ ഉൾപ്പെടെ ഭാരതം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ ആയിരുന്നാലും വന്ദേ ഭാരത്, മെട്രോ, അതിൽ ട്രെയിനുകൾ തന്നെ കവച് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതായത് ലോകത്തെ ഏതൊക്കെ വിധേന മറ്റ് രാജ്യങ്ങളെ കാട്ടി മുൻപന്തിയിലെത്തിക്കാൻ സാധിക്കുമോ അങ്ങനെയെല്ലാം ഓരോ മന്ത്രാലയങ്ങളും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് സന്തോഷ് ജോർജ് കുളങ്ങര വ്യക്തമാക്കുന്നത്. ഇതിലൂടെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, രാജ്യം നരേന്ദ്രമോദിയുടെ കയ്യിൽ സുരക്ഷിതമാണ്. അദ്ദേഹം പല രാജ്യത്ത് പോകുമ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഇന്ത്യ വികസിക്കുന്നില്ല, വിദ്യാഭ്യാസമായിരുന്നാലും ഡെവലപ്മെൻ്റ് ആയിരുന്നാലും ഇൻഫ്രാസ്ട്രക്ചറുകളായിരുന്നാലും I T മേഖലയായിരുന്നാലും ഒന്നിലും ഒരു വികസനം വരുന്നില്ലെന്ന്. പക്ഷേ ഇന്ന് അദ്ദേഹം ഈ ഒരു കോൺക്ലേവിൽ ഭാരതം മാറുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇന്ത്യ വികസിക്കുന്ന പാതയിൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.